നിലമ്പൂരിൽ ആര് ജയിക്കും? അവസാന ഘട്ടത്തിലേക്ക് പ്രചാരണം എത്തിക്കഴിഞ്ഞു. അവസാന ഘട്ടത്തിലും വീറുറ്റ പോരാട്ടമാണ് രണ്ട് മുന്നണികളും നടത്തുന്നത്. BJPയും PV അൻവറുമുണ്ട്. രണ്ട് മുന്നണികൾ തമ്മിൽ നേർക്കുനേർ പോരാട്ടമായതോടുകൂടി PV അൻവറും BJPയും താഴോട്ട് പോയിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് BJP വരുമോ അതല്ല PV Anwar വരുമോ എന്നതേ അറിയാനുള്ളൂ. ഒന്നാം സ്ഥാനത്ത് ആരെത്തും എന്നതിനെക്കുറിച്ചുള്ള പ്രീപോൾ സർവേകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന പ്രീപോൾ സർവേ ലോക്പോളിൻ്റെതാണ്. ലോക്പോൾ പ്രവചിക്കുന്നത് UDF ജയിക്കും എന്നാണ്. UDF സ്ഥാനാർത്ഥി ARYADAN SHOUKATH വൻ ഭൂരിപക്ഷത്തിന് ജയിക്കാനാണ് സാധ്യത എന്ന് പറയുന്നു. UDF സ്ഥാനാർത്ഥി ARYADAN SHOUKATH വിജയിക്കുമെന്ന് പറയുമ്പോഴും അതിനുള്ള കാരണമാണ് ഏറെ രസകരം. ആ കാരണങ്ങൾ ഒരിക്കലും മലയാളികൾക്ക് അത്ര ദഹിക്കുന്നില്ല, നിലമ്പൂർകാർക്കും ദഹിക്കാൻ സാധ്യതയില്ല. കേരള രാഷ്ട്രീയം സൂക്ഷ്മമായി പരിശോധിക്കുന്ന ആർക്കും ദഹിക്കുന്നില്ല എന്നതാണ് വസ്തുത. എത്ര ശതമാനം വീതം വോട്ടാണ് ലഭിക്കുക എന്ന് പ്രീപോൾ സർവേയിൽ പറയുന്നുണ്ട്, ലോക്പോൾ പറയുന്നുണ്ട്. അതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് വെച്ചാൽ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് ലഭിക്കാൻ പോകുന്ന വോട്ട് 48%. 48%. CPIM ലഭിക്കാൻ പോകുന്ന വോട്ട്, LDF സ്ഥാനാർത്ഥി M സ്വരാജിന് ലഭിക്കാൻ പോകുന്ന വോട്ട് 37% മാത്രമാണ്. 37% മാത്രം. BJPക്ക് 5%വും PV അൻവറിന് 4%വുമാണ് പ്രവചിക്കുന്നത് ലോക്പോൾ. ഈ കണക്കനുസരിച്ച് ഏകദേശം പോൾ ചെയ്യുന്ന വോട്ടിന്റെ ഒരു ശരാശരി കണക്കൊക്കെ എടുത്തു പരിശോധിച്ചാൽ 15,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ARYADAN SHOUKATH ജയിക്കണം. ലോക്പോൾ സർവേ ശരിയായാൽ 37% മാത്രമാണ് m സ്വരാജിനെ പ്രവചിക്കുന്നത്. 48% UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനും. എന്ന് വെച്ചാൽ 15,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം എന്ന് പറയുമ്പോൾ അത് 20 കടന്നു പോകാൻ സാധ്യതയുണ്ട്. എത്ര ശതമാനം വോട്ട് രേഖപ്പെടുത്തും എന്നതിനെ ആശ്രയിച്ചായിരിക്കും അത് നിൽക്കുക. പ്രീപോൾ സർവേകളൊക്കെ എപ്പോഴും ശരിയാകണമെന്നില്ല. ലോക്പോളിന്റെ പ്രീപോൾ സർവേയും ഇതിനു മുമ്പ് നിരവധി തവണ പരാജയപ്പെട്ടിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. എന്നിരുന്നാലും ആദ്യമായി വരുന്ന ഒരു പ്രീപോൾ സർവേ എന്ന നിലയിൽ UDFനാണ് വിജയം പ്രവചിക്കുന്നത്. ഏകദേശം 15,000-ന് മുകളിൽ ഭൂരിപക്ഷത്തിന് ജയിക്കും ARYADAN SHOUKATH എന്ന്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, PV അൻവറിനെ പ്രവചിക്കുന്നത് വെറും 4% വോട്ടാണ്. PV അൻവറിന് BJPയെക്കാളും കുറഞ്ഞ വോട്ട് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. അത് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. BJPക്ക് മണ്ഡലത്തിൽ ഏകദേശം ഒരു 4000 4500 വോട്ടാണുള്ളത്. 4000-നും 5000-നും ഇടയിൽ വോട്ടാണ് BJPക്ക് ഉള്ളത്. ഏറിയും കുറഞ്ഞും ഇരിക്കുന്നുണ്ട്. ഇത്തവണ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ട ആളാണ്. ക്രൈസ്തവ മതവിഭാഗത്തോട് കൂടുതൽ അടുക്കുക എന്നത് BJPയുടെ തന്ത്രമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അത്തരമൊരു സ്ഥാനാർത്ഥിയെ മണ്ഡലത്തിൽ മത്സരിപ്പിക്കാൻ BJP തീരുമാനിക്കുന്നത്. അതോടൊപ്പം തന്നെ മലയോര മേഖലയിൽ കൂടുതൽ വോട്ട്, ക്രൈസ്തവ മേഖലയിൽ കൂടുതൽ വോട്ട് BJPക്ക് അനുകൂലമായി വരും എന്നൊക്കെ BJP കണക്ക് കൂട്ടുന്നുണ്ട്. അതൊക്കെ എത്രമാത്രം പ്രാവർത്തികമാകും എന്ന് വോട്ട് എണ്ണുമ്പോൾ നമുക്ക് മനസ്സിലാകും. BJPയുടെ ഈ കണക്കുകൂട്ടലുകൾ തെറ്റാനാണ് സാധ്യത. അതാണ് മണ്ഡലത്തിന്റെ പൊതുസ്ഥിതി. അതുകൊണ്ട് BJPക്ക് വോട്ട് കുറയാനും എന്നാൽ PV അൻവറിന് വോട്ട് കൂടാനുമാണ് മണ്ഡലത്തിൽ സാധ്യത. PV അൻവറിന് ഇവർ പ്രവചിക്കുന്നത് കേവലം 5000 വോട്ടാണ്. പോളിംഗ് നിരക്ക് പരിശോധിച്ച് നോക്കുമ്പോൾ അത് ഏകദേശം ഒരു 6000 7000 വോട്ട് മാത്രമേ വരികയുള്ളൂ. അവിടെ നിൽക്കില്ല PV Anwar. 10,000 വോട്ടിനടുത്ത്, ഒരുപക്ഷെ 10,000-ന് മുകളിൽ വോട്ട് PV Anwar പിടിക്കും എന്ന കാര്യം സംശയമേ ഇല്ല. PV Anwar പറയുന്നത് ഞാൻ 75,000 വോട്ട് പിടിക്കും എന്നാണ്. 75,000 വോട്ട് പോയിട്ട് അതിന് പകുതിയിലേക്ക് വരെ PV Anwar എത്തില്ല എന്നത് മണ്ഡലത്തെക്കുറിച്ച് അറിയുന്ന ആർക്കും പറയാൻ കഴിയും, ഏത് കുട്ടിക്കും പറയാൻ കഴിയും. 10,000 വോട്ട് ഏറിപ്പോയാൽ ഒരു 15,000 വോട്ട് വരെ അത്ര മാത്രമേ PV അൻവറിന് സാധ്യതയുള്ളൂ മണ്ഡലത്തിൽ. 15,000 എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കണക്കാണ് എന്ന് നമുക്ക് പ്രവചിക്കാം. ഉറപ്പിച്ച് പറയാൻ കഴിയും 10,000 വോട്ട് എന്തായാലും PV Anwar പിടിക്കും. അതുകൊണ്ട് തന്നെ ലോക്പോളിന്റെ ഈ സർവേയിൽ പറയുന്ന PV അൻവറിന്റെ വോട്ട് തെറ്റാകാനാണ് സാധ്യത. BJPക്ക് 4% എന്നത് ഏറെക്കുറെ ശരിയാകാൻ സാധ്യതയുണ്ട്. അതിൽ വലിയ മാറ്റമുണ്ടാകാൻ സാധ്യതയില്ല. അതേസമയം എങ്ങനെയാണ് ARYADAN SHOUKATH ഇത്രമാത്രം വോട്ട് നേടുക എന്ന് പറയുന്നുണ്ട്. അതാണ് ഏറ്റവും രസകരം. അതിൽ പറയുന്ന ഒന്നാമത്തെ കാര്യം, സർക്കാർ വിരുദ്ധ വികാരം UDFന് അനുകൂലമാകും എന്നാണ്. കേരളത്തിൽ വലിയ തോതിൽ സർക്കാർ വിരുദ്ധ വികാരമുണ്ട്, അത് മണ്ഡലത്തിലും പ്രകടമാണ്. അതുകൊണ്ട് തന്നെ UDFന് വൻ ഭൂരിപക്ഷത്തിലേക്ക് ജയിച്ചു വരാൻ കഴിയും എന്നാണ്. അത്തരമൊരു സർക്കാർ വിരുദ്ധ വികാരം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ടോ? ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉണ്ടായിരുന്നു. അന്ന് ഒരു സർക്കാർ വിരുദ്ധ വികാരം ഉണ്ടായത് പെൻഷൻ പ്രശ്നത്തിൽ മാത്രമാണ്. അത് പരിഹരിക്കാനും പെൻഷൻ നൽകാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ് എന്ന് ജനങ്ങളോട് പറയാനും അതോടൊപ്പം തന്നെ പെൻഷൻ വിതരണത്തിൽ UDF കാട്ടിയ കള്ളക്കളികൾ വ്യക്തമാക്കാനും ഈ തെരഞ്ഞെടുപ്പിൽ എന്ന് വെച്ചാൽ നിലമ്പൂരിൽ കഴിഞ്ഞു എന്നത് ഒരു വസ്തുതയാണ്. അത് LDFന് ഗുണം ചെയ്യും എന്ന കണക്കൂട്ടൽ LDFന്റെ നേതാക്കൾ പറയുന്നുണ്ട്. എങ്കിലും UDF നേതാക്കൾ ആവർത്തിച്ച് പറയുന്നത് സർക്കാർ വിരുദ്ധ വികാരം കേരളത്തിൽ അലയടിക്കുന്നുണ്ട്, ആളിക്കത്തുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു സംശയവും വേണ്ട, UDF ജയിക്കും എന്നാണ്. അതുതന്നെയാണ് ലോക്പോൾ പോളിലും പറയുന്നത്. കേരളത്തിൽ വലിയ തോതിൽ സർക്കാർ വിരുദ്ധ വികാരം അലയടിക്കുന്നുണ്ട്, തരംഗമുണ്ട്, അതിന്റെ ഗുണം UDFന് ലഭിക്കും എന്നാണ്. രണ്ടാമതായി UDF സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി ലോക്പോൾ പറയുന്ന കാര്യമാണ് അത്ര ദഹിക്കാൻ പറ്റാത്തത്. അത് മറ്റൊന്നുമല്ല, സ്വരാജ് പാരച്യൂട്ട് സ്ഥാനാർത്ഥിയാണ് എന്ന് വെച്ചാൽ സ്വരാജിനെ മണ്ഡലത്തിലേക്ക് കെട്ടിയിറക്കിയതാണ് എന്നാണ്. അത് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. എല്ലാവർക്കും അറിയാം, നിലമ്പൂർ മണ്ഡലം M സ്വരാജിന്റെ മണ്ഡലം കൂടിയാണ്. m swaraj ആ നാട്ടുകാരനാണ്. അതിനേക്കാൾ ഉപരി ഇലക്ഷൻ വരുമെന്ന് മുൻകൂട്ടി കണ്ട് മണ്ഡലത്തിന്റെ ചുമതല നൽകിയിരിക്കുന്നത് സംസ്ഥാന സെക്രട്ടേറിയറ്റ്, CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചുമതല നൽകിയിരിക്കുന്നത് എം സ്വരാജിനാണ്. അതുകൊണ്ട് തന്നെ m swaraj മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്.
അങ്ങനെയുള്ള m swaraj ഒന്നാമത് നാട്ടുകാരനാണ്, ആ നാട്ടിലെല്ലാവർക്കും അറിയുന്ന ആളാണ്. അതോടൊപ്പം തന്നെ പാർട്ടിയുടെ സംഘടനാ ചുമതല വഹിക്കുന്നു എന്നതുകൊണ്ട് തന്നെ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആൾ കൂടിയാണ്. അതുകൊണ്ട് കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥിയാണ്, ആകാശത്ത് നിന്ന് കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥിയാണ് m swaraj എന്ന ലോക്പോളിന്റെ നിഗമനം പൂർണ്ണമായും തെറ്റാനാണ് സാധ്യത. അതോടൊപ്പം തന്നെ NH 66 കൊളാപ്സായത് എന്ന് വെച്ചാൽ NH 66 അവിടെ ഇവിടെ തകർന്നു പോയത് സർക്കാരിനെതിരെ വലിയ വികാരമായി അലയടിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അത് അത്ര വലിയ വികാരമായി സർക്കാരിനെതിരെ അലയടിക്കുന്നുണ്ടോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. കാരണം NH നിർമ്മിക്കുന്നത്, ദേശീയപാത നിർമ്മിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്, ടെൻഡർ കൊടുക്കുന്നത് കേന്ദ്ര സർക്കാരാണ് എന്ന കാര്യങ്ങളൊക്കെ ഏകദേശം വലിയ ചർച്ചയായി മാറുകയും ജനങ്ങൾ അത് മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അത് വലിയ സർക്കാർ വിരുദ്ധ വികാരമായി നിലനിൽക്കുന്നു എന്ന് പറയുന്നതിനോടും യോജിക്കാൻ കഴിയില്ല. അതോടൊപ്പം ലോക്പോൾ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, മത്സരം ഇരു മുന്നണികൾ തമ്മിലുള്ളതായി മാറിയിട്ടുണ്ട് എന്നാണ്. LDFും UDFും തമ്മിലാണ് മത്സരം. LDFിന്റെ കേഡർ വളരെ ശക്തമായി പ്രവർത്തിക്കുന്ന നിലയിലേക്ക് വന്നിട്ടുണ്ട്. അത് എല്ലാവരും പറയുന്ന കാര്യം തന്നെയാണ്. m swaraj സ്ഥാനാർത്ഥിയായി വന്നതോടുകൂടി മണ്ഡലത്തിൽ CPIM അണികളിൽ വലിയ ആവേശമുണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം CPIM സ്ഥാനാർത്ഥി തന്നെ മത്സരിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് അരിവാൾ ചുറ്റിക നക്ഷത്രം, സ്വന്തം പാർട്ടി ചിഹ്നം മണ്ഡലത്തിൽ ലഭിക്കുന്നു. പാർട്ടിക്കാർക്ക്, CPIMകാർക്ക് അത് വലിയ ആവേശമായി മാറിയിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ എണ്ണയിട്ട യന്ത്രം പോലെയാണ് ചലിക്കുന്നത് CPIM സംഘടന. അത് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. സാധാരണ സ്വതന്ത്രന്മാർ മത്സരിക്കുമ്പോൾ അത്ര സജീവമായി പ്രവർത്തിക്കാൻ CPIM പ്രവർത്തകർ തയ്യാറാകില്ല എന്നത് എല്ലാവർക്കും അറിയാം. അനുഭാവികൾ വരെ സജീവമായി രംഗത്തിറങ്ങുന്ന അവസ്ഥയിലേക്ക്, അതോടൊപ്പം തന്നെ കേരളത്തിലെ പുരോഗമന മനസ്സ് ഒന്നടങ്കം M സ്വരാജിലേക്ക്, അതോടൊപ്പം ഫാസിസത്തിനെതിരെ അതേപോലെ തന്നെ സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെ ഉറച്ച ശബ്ദത്തിൽ സംസാരിക്കുന്ന ആൾ എന്ന ഒരു പൊതുവികാരം മണ്ഡലത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ന്യൂനപക്ഷങ്ങളിൽ വലിയ വിഭാഗത്തിന്റെ അനുഭാവം എം സ്വരാജിലേക്ക് എത്തിയിട്ടുണ്ട് എന്നതും ഒരു വസ്തുതയാണ്. ഇതെല്ലാം കണക്കിലെടുക്കുമ്പോൾ ലോക്പോൾ സർവേ അത്രമാത്രം വിശ്വസനീയമാണോ എന്ന സംശയം ഉയരുന്നുണ്ട്. എന്നിരുന്നാലും ആദ്യമായി ഇറങ്ങുന്ന പ്രീപോൾ സർവേയാണ്, അതുകൊണ്ട് തന്നെ അതിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. അത് UDF ക്യാമ്പിൽ വലിയ ആവേശമുണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഏകദേശം 15-ന് മുകളിലേക്ക് 20,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ARYADAN SHOUKATH ജയിക്കും എന്നൊക്കെ പറയുന്നത് വലിയ ആവേശം UDF കേന്ദ്രങ്ങളിൽ ഉണ്ടാക്കും എന്ന കാര്യം സംശയമേ ഇല്ല. അത് UDFിൽ ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കും. നേരത്തെ നഷ്ടപ്പെട്ടു പോയൊരു ആത്മവിശ്വാസമുണ്ട് UDFിന്. ആദ്യം ഇലക്ഷൻ പ്രഖ്യാപിച്ച ഘട്ടത്തിലുണ്ടായ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരുന്നു UDFിന്. അത് തിരിച്ചു പിടിക്കാൻ ഇതിലൂടെ കഴിയും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അത് UDF കേന്ദ്രങ്ങളിൽ വലിയ ആശ്വാസമായി ഈ സർവേ ഫലം മാറിയിട്ടുമുണ്ട്. എന്നിരുന്നാലും ഈ പ്രീപോൾ സർവേ ഫലം അത് നൽകുന്ന മുന്നറിയിപ്പ് കണ്ടറിഞ്ഞ് പ്രവർത്തിക്കാൻ LDFും തയ്യാറാകും എന്നാണ് LDF കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരം.